പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ ഒരു കിഡിലൻ ഓഫർ കച്ചവടം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് മീനങ്ങാടി ഭാഗത്ത് നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയാൽ ഒരു എൺപത്തഞ്ച് സെൻറ്റും നമ്മളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ഒരു ഹോം സ്റ്റേക്ക് അല്ലെങ്കിൽ ഹോളിഡേ വില്ലയ്ക്ക് ഒക്കെ അനുയോജ്യം. ഇനി വേണ്ട, നമുക്കൊരു സാധാരണ കുടുംബത്തിന്, ഒരു കൊച്ചു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു കർഷക സുഹൃത്തിനൊക്കെ പറ്റിയ ഒരു എൺപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം, എട്ട് അഞ്ചാണ് കേട്ടോ, എൺപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം, ഏകദേശം ഒരേ ഏക്കർ സ്ഥലം തന്നെ പറയാം അതിൻ്റെ അടുത്ത്. കൂടാതെ നല്ല നിരപ്പായ സ്ഥലമാണ്. സ്ഥിരം ഐറ്റംസായ ചക്കയും മാങ്ങയും കുരുമുളകും കാപ്പിയും തെങ്ങ് കവുങ്ങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ പറമ്പിലുണ്ട്. ഇഷ്ടംപോലെ കൃഷി ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നല്ല ആവറേജ് നിരപ്പായൊരു ഭൂമി, നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നൊരു ക്യൂട്ട് ചെറിയൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം ഉണ്ട് ഈ വീടിൻ്റെ അകത്ത്. വെള്ളം വഴി കറണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓക്കെയാണ്. പേപ്പറൊക്കെ പെർഫെക്റ്റാണ്. നേരിട്ട് പട്ടയം കിട്ടിയിട്ട് നേരിട്ട് മക്കൾക്ക് കിട്ടിയതാണ്. അത് വേറെ ട്രാൻസാക്ഷൻസ് ഒന്നുമില്ല. ക്ലിയർ പേപ്പറാണ്. ജന്മം പട്ടയാണ്. നമ്മൾ കണ്ട പോലെ ഈ കാണുന്ന വീട് ഫുള്ള് സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഹോം സ്റ്റേ പർപ്പസിനൊക്കെ പെർഫെക്റ്റ് സംഭവമാണ്. വെറും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. വളരെ ചെറിയ വിലക്കുറവൊക്കെ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ഉണ്ടാവുള്ളൂ, കാര്യമായിട്ടൊന്നും വില കുറയില്ല. അപ്പം ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ DEVARAJ WAYANAD എന്ന യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് കാണണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ പിക്ചർ ക്ലിയർ ആവും. വെറും ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് എൺപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടും എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ചക്കയും മാങ്ങയും പേരയ്ക്കും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇഷ്ടം പോലെ സ്ഥലവും നല്ല നിരപ്പായ സ്ഥലവും നൂറ് ശതമാനം പ്രൈവസി, അങ്ങനെ എല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലം. അപ്പോൾ വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.